Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇടയ്ക്ക് വരുന്ന പാട്ടുകളും രസകരമായ മറ്റ് എല്ലാ വീഡിയോകളും സമയം കണ്ടെത്തി നൽകുന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഇപ്പോൾ ഒരു രക്ഷയുമില്ല, ഓരോ ദിവസവും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി മാറുന്നു. നമ്മളും മലയാളികളിപ്പോൾ ഔട്ട്സൈഡിലെ പോലെ വൈകുന്നേരങ്ങളിൽ ഷോപ്പിങ്ങിന് ഇറങ്ങേണ്ട ഒരവസ്ഥയായി മാറിയിരിക്കുകയാണ്. കാരണം പകൽ ഭയങ്കര ചൂടാണ്, ഒരു തരത്തിലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചൂടിനെ ഒന്ന് പ്രതിരോധിക്കാൻ എ സിയിൽ നമ്മൾ ഒത്തിരി സമയം ഇരുന്നതുകൊണ്ട് കാര്യമില്ല. കാരണം എ സിയിലിരുന്നാൽ നമ്മൾ തണുക്കത്തേ ഉള്ളൂ, നമ്മുടെ ഉള്ള് തണുക്കത്തില്ല. ഉള്ള് തണുക്കാൻ വേണ്ടി ചൂടിലെ നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറാൻ ഫ്രൂട്ട്സുകൾ ധാരാളം കഴിക്കുക, അതുപോലെ തന്നെ ജ്യൂസുകളും കഴിക്കുക. ഇതാണ് ചൂടിനെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം. നമ്മുടെ ചാനലിൽ ഒരുപാട് ജ്യൂസിൻ്റെ വീഡിയോകൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് 3 വ്യത്യസ്ത ടേസ്റ്റിലുള്ള തണ്ണീർമത്തൻ ജ്യൂസാണ് കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, നേരെ വീഡിയോയിലേക്ക്. 3 കിലോയുള്ള ഒരു തണ്ണിമത്തൻ്റെ ഹാഫ് പാർട്ടാണ് നമ്മൾ ഇന്നത്തെ ജ്യൂസിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. പകുതി ഭാഗം ഇതുപോലെയൊന്ന് വലിയ സ്പൂൺ കൊണ്ട് ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് തണുപ്പിച്ച തണ്ണീർമത്തനാണ്, നല്ല മധുരവുമുണ്ട്. നമ്മളിത് കുട്ടികൾക്കായിട്ടാണ് ഇന്ന് ഫസ്റ്റ് റെസിപ്പി ചെയ്യുന്നത്. ഇതിവിടെ നമ്മൾ അതിൻ്റെ സീഡോട് കൂടി തന്നെയാണ് ജാറിലേക്ക് ഇടുന്നത്. സംശയമൊന്നും വേണ്ട കേട്ടോ, കുരു ഒന്നും തന്നെ ജ്യൂസിനകത്ത് വരത്തില്ല. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഈ തണ്ണിമത്തന് നല്ല മധുരമുള്ളത് തന്നെയാണ്. പിന്നെ കുട്ടികൾക്കായതുകൊണ്ട് മധുരം ഇത്തിരി കൂടുതലായിരിക്കുമല്ലോ അവർക്ക് ഇഷ്ടമാകുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ 2 വലിയ സ്പൂണ് ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 2 വലിയ സ്പൂണാണ് ചേർക്കുന്നത്. അവസാനം നമ്മൾ തണുപ്പിച്ച ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുകയാണ്. അപ്പം വെള്ളം ഇവിടെ ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഈ വെള്ളം നമ്മൾ ചേർക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുരുവോടുകൂടിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ സമയം നമുക്ക് മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങി വരാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വെള്ളം ചേർക്കുന്നത്. ഇങ്ങനെ കറക്കിയെടുക്കുമ്പോൾ ഒട്ടും തന്നെ കുരുക്കൾ അതിനകത്ത് ഉണ്ടാവത്തില്ല.
അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ കൂട്ടുകാർക്കറിയാൻ സാധിക്കും ഒട്ടും തന്നെ അതിനകത്ത് സീഡുകൾ വന്നിട്ടില്ല. മൂന്നോ നാലോ മാത്രമേ വരികയുള്ളൂ. അതിന് വലിയ ടേസ്റ്റിൻ്റെ വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ സീഡ് എടുത്ത് കളയാൻ വേണ്ടി മെനക്കെട്ടിരുന്ന് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പം ജസ്റ്റ് ഒരൊറ്റ കറക്കത്തിൽ തന്നെ നമുക്ക് നമ്മുടെ തണ്ണീർമത്തനെല്ലാം മിക്സായി കിട്ടും. അപ്പം നമ്മുടെ ഫസ്റ്റ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഇത് അടിപൊളി അസാധ്യ ടേസ്റ്റിലുള്ളതാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത ജ്യൂസിലേക്ക് കടക്കാം. ഇനി നമുക്ക് വേറൊരു ടേസ്റ്റിലാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചെറിയ സ്ലൈസായി തന്നെ ബാക്കി ഭാഗം ഇതുപോലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മധുരത്തിനായിട്ട് ഒരു വലിയ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, കുറവ് മതിയെങ്കിൽ കുറച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ 1.5 വലിയ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തണുത്ത വെള്ളമാണ്. ഒരു അര ഗ്ലാസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒത്തിരി വെള്ളം ചേർക്കണ്ട, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പോകും. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി 5 ജ്യൂസ് അടിക്കുന്ന മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ജ്യൂസ് അടിക്കുന്ന മുന്തിരിക്ക് ഒരു നല്ല കളറും കൂടി വരും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ഈ ജ്യൂസിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന തണ്ണീർമത്തൻ നല്ല ഡീപ്പ് റെഡ് കളറായിരിക്കും. വെള്ളം അധികം ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. മുന്തിരിയുടെ ആ സ്പെഷ്യൽ ഒരു ടേസ്റ്റും ഇതിനകത്തുണ്ടാവും. ഇത് എല്ലാവർക്കും ഇഷ്ടമാകുന്ന രുചിയിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. നല്ല ചുവപ്പനായിട്ടുള്ള അടിപൊളി തണ്ണീർമത്തൻ ജ്യൂസാണ് ഇപ്പം നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റ വലിക്ക് കുടിച്ച് തീർക്കാൻ തോന്നും. ഇതിൻ്റെ ലുക്കും ടേസ്റ്റും അടിപൊളി. ഇനി നമുക്ക് മൂന്നാമതായിട്ട്, എല്ലാവർക്കും ചിലപ്പോൾ മധുരം ഇഷ്ടമായെന്ന് വരത്തില്ല. അപ്പം മധുരം ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ റീഫ്രഷ് Watermelon ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് നല്ലൊരു ബൂസ്റ്റപ്പ് സമ്മാനിക്കും. ഇനി നമുക്ക് ബാക്കിയുള്ള മുഴുവൻ തണ്ണീർമത്തനും ഇതുപോലെ തന്നെ നേരത്തെ എടുത്ത പോലെ തന്നെ ചെറുതായിട്ട് സ്ലൈസായിട്ട് ചുരണ്ടിയെടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് ഷുഗർ ഒട്ടും തന്നെ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഷുഗർ ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാൻ സാധിക്കും. ഇതിനകത്ത് തണ്ണീർമത്തൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. ഇനി നമ്മളിതിലേക്ക് നല്ലൊരു റിഫ്രഷ് കിട്ടാൻ വേണ്ടി ഒരു ലൈം കട്ട് ചെയ്ത് അതിൻ്റെ ഹാഫ് ജ്യൂസാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്ക് വെള്ളം നമ്മൾ ഒരല്പം പോലും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതും ആദ്യത്തെ പോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട്. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ 100% റിഫ്രഷ് ആയിട്ടുള്ളൊരു watermelon ജ്യൂസാണ്. മധുരമുള്ള നല്ല ചുകചുവപ്പൻ മുന്തിരി കൂടി ചേർത്ത് ഏത് പ്രായത്തിലുള്ളവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി ജ്യൂസ്. അതുപോലെ തന്നെ മധുരത്തോടൊപ്പം തണുത്ത പാലിൻ്റെ രുചിയിൽ തണ്ണിമത്തൻ കൂടി മിക്സ് ആയിട്ടുള്ളൊരു ലൈറ്റ് റെഡ് കളറിലുള്ള അടിപൊളി ജ്യൂസ്. മധുരം ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് ലെമണിൻ്റെയും വാട്ടർമെലൻ്റെയും കൂടി ചേർന്നുള്ള ആ പുളിയും മധുരവും ഒക്കെ ആയിട്ടുള്ള 100% റിഫ്രഷ് ആയിട്ടുള്ളൊരു സ്പെഷ്യൽ watermelon juice. അങ്ങനെ നമ്മുടെ 3 watermelon ജ്യൂസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാരിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് താഴെ രേഖപ്പെടുത്തണം. ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മളിടുന്ന നല്ല നല്ല വീഡിയോകൾ കൂട്ടുകാർക്ക് കിട്ടാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല വീഡിയോകളുമായിട്ട് വരാമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. ഒരുപാട് സ്നേഹത്തോടെ thank you.